മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. ആലീസിന്റെ കബറിങ്കൽ ധൂപപ്രാർത്ഥനയും കുർബാനയും കഴിഞ്ഞ് എല്ലാവരും പള്ളിക്ക് പുറത്തേക്ക് വന്നു. ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു പള്ളിമുറ്റത്ത്. അറിയിക്കാതെ തന്നെ കേട്ടറിഞ്ഞു വന്നവരായിരുന്നു. കുര്യച്ചന്റെ കൂടെ ചാക്കോയും എൽസയും ഉണ്ടായിരുന്നു. നന്നേ ക്ഷീണിതനായിരുന്നു കുര്യച്ചൻ. ചാക്കോ അപ്പയുടെ കയ്യിൽ പിടിച്ചാണ് നടന്നത്. കറുത്ത ഗ്ലാസ് വെച്ചതിനാൽ അവന്റെ നിറമിഴികൾ ആരും കണ്ടില്ല. കുർബാന കൊള്ളുമ്പോൾ അമ്മച്ചിയെ ഓർത്ത് അവൻ നെഞ്ചുപൊട്ടി കരഞ്ഞു. പള്ളിമുറ്റത്ത് കിടന്ന ബെൻസ് കാറിനടുത്ത് ജെയിംസ് കുട്ടി നിൽപ്പുണ്ടായിരുന്നു. കുര്യച്ചൻ കാറിനടുത്ത് എത്തിയപ്പോൾ AR കൺസ്ട്രക്ഷൻസിന്റെ MD കൊച്ചിടക്കാരൻ അടുത്തു വന്നു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലോ, നമുക്ക് നാളെ അവരെ കണ്ടുകൂടെ? വലിയ എന്തൊക്കെയോ പദ്ധതികളുമായിട്ടാ അവർ വന്നിരിക്കുന്നത്. ഞാൻ കൊച്ചിടക്കാടനെ വിളിക്കാം. കുര്യച്ചൻ ഒഴിയാൻ നോക്കി. റീനയും കുട്ടികളുമായി ഇന്തോനേഷ്യയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതാ ഞാൻ അല്പം തിടുക്കം കാണിച്ചത്. ഓഫറുമായി അവർ ഇങ്ങോട്ട് വന്ന നിലയ്ക്ക് ഒരു കൂടിക്കാഴ്ച ആയിക്കൂടെ? ക്ഷമാപണത്തോടെ കൊച്ചിടക്കാടൻ പറഞ്ഞു. കുര്യച്ചൻ ഒന്ന് മൂളി. ശരി, നാളെ മീറ്റ് ചെയ്യാം. Thank you, ഞാൻ സ്ഥലം അറിയിക്കാം. കൊച്ചിടക്കാടൻ അവിടെ നിന്ന് പോയി. കുര്യച്ചൻ കാറിന്റെ ഡോർ തുറന്ന് ചാക്കോയെ കയറ്റി. മോള് മുന്നിലേക്ക് കയറിക്കോ. എൽസ ഫ്രണ്ട് സീറ്റിൽ കയറി. കുര്യച്ചൻ പിന്നിൽ ചാക്കോയുടെ അടുത്തിരുന്നു. പള്ളിമുറ്റത്ത് നിന്ന് സേവ്യറും സണ്ണിയും ആ കാഴ്ച കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ അമ്മച്ചിയെ കുഴിമാടത്തിലാക്കിയിട്ട് ജാരസന്തതിയുമായി അയാൾ പോകുന്നത് കണ്ടില്ലേടാ? സേവ്യർ പല്ലുഞെരിച്ചു. ഞാൻ ആലോചിക്കുന്നത് അതല്ല സേവിച്ച, എൽസയെ എങ്ങനെ നമ്മുടെ പക്ഷത്ത് നിർത്താമെന്നാ. അവർ മൂന്നുപേരും നമ്മൾ രണ്ടാളും മാത്രം. അവളുടെ കെട്ട് മുമ്പേ നടത്താത്തത് വലിയ മണ്ടത്തരമായടാ. അത് നടന്നിരുന്നെങ്കിൽ അവളുടെ കെട്ടിയോൻ നമ്മുടെ വലം കൈയായി കൂടെ നിന്നേനെ. വൈകിട്ടില്ല സേവിച്ച, അമ്മച്ചിയുടെ സംസ്കാരത്തിന് വന്നതല്ലാതെ പിന്നെ വർക്കിയോ ബേബിയോ വിളിക്കുക പോലും ചെയ്തിട്ടില്ല. വിവാഹം മാറ്റിവെച്ച അറിയിപ്പ് പത്രത്തിൽ കൊടുക്കാൻ പോകുന്ന കാര്യം പോലും എന്നോട് പറഞ്ഞില്ല. അവരെന്നെ വേണ്ടെന്ന് വെച്ചെന്നാ തോന്നുന്നത്. ഇനി ആ കെട്ട് നടക്കുമെന്ന പ്രതീക്ഷ എനിക്കില്ല. സേവ്യറുടെ വാക്കുകളിൽ കടുത്ത നിരാശയുണ്ടായിരുന്നു. സമാധാനിപ്പിക്കാൻ പോലും സണ്ണിക്ക് കഴിഞ്ഞില്ല. സേവിച്ചൻ ജിനിയെ അത്രയ്ക്ക് മോഹിച്ചതാണെന്ന് അവനറിയാം. അവളെ കൈവിട്ട് കളയാൻ എനിക്ക് ഈ ജന്മത്ത് കഴിയില്ലടാ. വിവാഹത്തിൽ നിന്ന് ഇത്തിക്കണ്ടം കാര്യം പിന്നോട്ട് പോയെന്നുറപ്പാ. അന്നേ ബേബി അത് പറഞ്ഞതല്ലേ. മനസ്സമ്മതം കഴിഞ്ഞ പെണ്ണല്ലേ. സേവിച്ചൻ അവളെ ഒന്ന് വിളിക്ക്. പുറത്തെവിടെയെങ്കിലും വെച്ച് തമ്മിലൊന്ന് മീറ്റ് ചെയ്യ്. പെണ്ണിന്റെ മനസ്സ് സ്വത്തിലൊന്നുമല്ല സേവിച്ച. സേവ്യർ മോളി. ഒരു പ്രതീക്ഷ അവന്റെ മനസ്സിൽ അങ്കുരിച്ചു. രണ്ടുപേരും കാറിൽ കയറി. സേവിച്ചൻ വണ്ടി മുന്നോട്ടെടുത്തു. അവൾക്ക് സേവിച്ചനോട് ഇഷ്ടമുണ്ടേല് വിവാഹം നടക്കും. വർക്കിയോ ബേബിയോ വിളിക്കുമെന്ന് സേവിച്ചൻ പ്രതീക്ഷിക്കണ്ട. അവരുടെ മുന്നിൽ നാണം കെട്ട എരപ്പകളാ നമ്മൾ. കാൽക്കാശിന് വകയില്ലാത്ത പാഴ്ജന്മങ്ങൾ. സേവ്യർ റോഡരികിൽ വണ്ടി നിർത്തി. അവർ സെല്ലെടുത്ത് ജിനിയുടെ നമ്പറിലേക്ക് വിളിച്ചു. സേവ്യറിന്റെ ചോരയോട്ടം വർദ്ധിച്ചുകൊണ്ടിരുന്നു. റിങ് ചെയ്ത് നിന്നതല്ലാതെ പ്രതികരണമുണ്ടായില്ല. സേവ്യറിന്റെ മുഖം വിളറി വെളുത്തു. ഇനി ഞാൻ എന്നത്തിന് ജീവിക്കണമെടാ. സേവ്യറിന്റെ സെൽ റിങ് ചെയ്തു. പെട്ടെന്ന് ഫോണിലേക്ക് നോക്കിയ സേവ്യറിന്റെ മുഖം വിടർന്നു. ഡിസ്പ്ലേയിൽ ജിനിയുടെ തുടുത്ത മുഖം. തിരിച്ചു വിളിക്കുന്നടാ. സേവ്യർ കോൾ എടുത്തു. ഹലോ ജിനി, ചടങ്ങുകൾ കഴിഞ്ഞില്ലേ? ചുണ്ടുകൾ കാതിൽ അമർത്തി വെച്ച് പറയുന്നത് പോലെ സേവ്യറിന് തോന്നി. അതല്ലേ ഞാൻ ജിനിയെ വിളിച്ചത്? മറുവശത്ത് മൗനം പടർന്നു. എനിക്ക് ജിനിയെ ഒന്ന് കാണണം. എന്താ കാര്യം സേവിച്ച? നേരിൽ പറയാനാ. അപ്പച്ചനോ ബേബിച്ചായനോ എന്തേലും സേവിച്ചനോട് പറഞ്ഞോ? ഇല്ല. പിന്നെയും മൗനം. ജിനി എപ്പോഴാ പുറത്തു വരുന്നത്? ഞാനിപ്പോ കോട്ടയത്തുണ്ട്, ക്ലാസ്സിന് വന്നതാ. എന്നാൽ ഞാൻ അങ്ങോട്ട് വരട്ടെ? അത് പിന്നെ. എതിർപ്പൊന്നും പറയരുത്. ഒരു 5 മിനിറ്റ് സമയം എനിക്കിതാ. ഞാൻ എവിടെയാ വരേണ്ടത്? സേവിച്ചൻ ശാസ്ത്രി റോഡിൽ വന്നാൽ മതി. ഞാൻ അവിടെ കാറിൽ വെയിറ്റ് ചെയ്യാം. ഞാനെത്തി. സേവ്യർ കോൾ കട്ട് ചെയ്തു. നീ എന്നെ ശാസ്ത്രി റോഡിൽ വിട്ടേച്ചു പോ. അവൾ അവിടെ വെയിറ്റിംഗിലാ. സണ്ണി വണ്ടി അവിടെ ഇട്ട് തിരിച്ച് കോട്ടയത്തിന് വിട്ടു. സേവ്യറിന്റെ മനസ്സ് കാറിനു മുമ്പേ പറന്നു. എങ്ങനെയെങ്കിലും പറഞ്ഞു വീഴ്ത്തണേ സേവിച്ച. കാണാൻ അവൾ സമ്മതിച്ചില്ലേ? അത് തന്നെ പോസിറ്റീവ് അല്ലേടാ. ഇഷ്ടക്കേടുണ്ടായിരുന്നെങ്കിൽ അവൾ തിരിച്ചു വിളിക്കുവോ? കുറച്ച് ദൂരെ നിന്നെ റോഡിന്റെ അരികിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബ്ലൂ i10 car Xavier കണ്ടു. ട്രാഫിക് ഐലൻഡ് വലം വെച്ച് i10 കാറിന്റെ പിന്നിൽ സണ്ണി വണ്ടി നിർത്തി. നീ പോയിക്കോ, ഞാൻ വിളിക്കാം. സേവ്യർ ഡോർ തുറന്നിറങ്ങി. സണ്ണി വണ്ടി വിട്ടുപോയി. സേവ്യർ ജിനിയുടെ കാറിനടുത്ത് ചെന്നിട്ട് കുനിഞ്ഞകത്തേക്ക് നോക്കി. പുഞ്ചിരിയോടെ അവൾ ഇരിപ്പുണ്ടായിരുന്നു. വാ, അവൾ ക്ഷണിച്ചു. അവൻ ഡോർ തുറന്ന് കാറിൽ കയറി. ജിനി അവനെ നോക്കി ചിരിച്ചപ്പോൾ സേവ്യറിനൊരു പരവേശമുണ്ടായി. വെളുത്തു തുടുത്ത മുഖത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടുണ്ട്. വിടർന്ന അധരങ്ങൾ ഒന്നുകൂടി ചുവപ്പിച്ചിരിക്കുന്നു. അവൾ മുഖത്ത് നിന്ന് ഗ്ലാസ് എടുത്തു. വികാരം ഉദ്ദീപിപ്പിക്കാൻ പോന്ന രണ്ട് നീല സാഗരങ്ങളായിരുന്നു അവളുടെ കണ്ണുകൾ. ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല. അവളുടെ ചുണ്ടുകൾ ചലിച്ചു. ജീൻസും നീല ടോപ്പുമാണ് അവളുടെ വേഷം. ടോപ്പിനുള്ളിൽ ത്രസിച്ചു നിൽക്കുന്ന മാറിടങ്ങൾ. ജിനി വണ്ടി മുന്നോട്ടെടുത്തു. മനോഹരമായ അവളുടെ കൈകളിലേക്കും വിരലുകളിലേക്കും കൊതി പിടിച്ച് അവൻ നോക്കി. നമുക്കൊന്ന് കറങ്ങി വരാം. അതിനിടയിൽ സംസാരമാവാം. തിരികെ ഇവിടെ തന്നെ വരാം. ഈ തിരക്കുള്ള റോഡിൽ എന്നാ സംസാരിക്കാനാ? അവളുടെ മുഖത്തെ ചിരി വികസിച്ചു. സംസാരിക്കാനുള്ളത് സേവിച്ചനല്ലേ? ഞാൻ കേട്ടിരുന്നാൽ പോരെ? നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറന്റിലേക്ക് പോയാലോ? അല്ലെങ്കിൽ ക്ലബിലേക്ക് പോകാം. സ്വസ്ഥമായി ഇരുന്ന് സംസാരിക്കാം. തീരുമാനം ഉറപ്പിച്ചതുപോലെ അവൻ പറഞ്ഞു. സേവിച്ചൻ എന്നതാ എന്നോട് പറഞ്ഞത്? 5 മിനിറ്റ് മതിയെന്നാ. ക്ലാസ് കഴിഞ്ഞ് അരമണിക്കൂർ വേണ്ട എനിക്ക് വീട്ടിലെത്താൻ. എവിടെ പോയെന്ന് ഞാൻ പറയും? ഷോപ്പിങ്ങിന് പോയെന്ന് പറയണം. ഏയ്, വീട്ടുകാരോട് കള്ളം പറഞ്ഞ ശീലം എനിക്കില്ല, സേവിച്ചൻ പറഞ്ഞു. റോഡിൽ നോക്കി അവൾ ചിരിച്ചു. മദം കൊള്ളിക്കുന്ന ഗന്ധമായിരുന്നു അവളിൽ നിന്ന് വന്നുകൊണ്ടിരുന്നത്.
ജിനിയെ പുണർന്ന് മെത്തയിൽ കിടക്കുന്നത് സേവിച്ചൻ സങ്കൽപ്പിച്ചുപോയി. നനുത്ത സ്വർണ്ണരോമങ്ങളുള്ള കഴുത്തിൽ ചുണ്ടുവെച്ച് മുത്തണം. പറ സേവിച്ച. അവന്റെ വഴിതെറ്റിയ ചിന്തകൾക്ക് അവൾ കടിഞ്ഞാണിട്ടു. ശ്രദ്ധയോടെ അവൾ ട്രാഫിക് ഐലൻഡ് തിരിഞ്ഞു. പറയാനുള്ളത് എന്നതാന്ന് ജിനിക്കറിയില്ലേ? നമ്മുടെ വിവാഹം അത് മാറ്റിവെച്ചതല്ലേ? ഇനി വീട്ടുകാർ തീരുമാനിക്കട്ടെ, അല്ലാതെ ഞാൻ എന്നാ പറയാനാ? ഒരു മലക്കം മറിച്ചിൽ അവളുടെ സ്വരത്തിലുണ്ടെന്ന് അവന് തോന്നി. ഇത്തിക്കണ്ടത്ത് നിന്ന് പിന്നീടാരും വിളിച്ചില്ല. അമ്മച്ചിയുടെ സംസ്കാരത്തിന് വന്നു പോയതല്ലാതെ ബേബിയെ പിന്നെ കണ്ടതുമില്ല. വിളിക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നോ? അതാവും അപ്പച്ചൻ വിളിക്കാതിരുന്നത്. ബേബിച്ചൻ കുറച്ചു ദിവസമായിട്ട് മൂന്നാറില. ജിനിക്ക് താല്പര്യക്കുറവൊന്നുമില്ലല്ലോ. മുത്തുകൾ പൊഴിയും പോലെ അവൾ ചിരിച്ചു. വീട്ടുകാർ ചേർന്നല്ലേ വിവാഹം നിശ്ചയിച്ചത്? അവർക്ക് സമ്മതമുണ്ടെങ്കിൽ ഞാൻ എന്നത്തിനാ എതിർപ്പ് കാട്ടേണ്ടത്? ഇപ്പോ നമ്മൾ കാണുന്നതും ആ ധൈര്യത്തിലല്ലേ? സമർത്ഥമായി അവൾ വഴുതി മാറുകയാണെന്ന് അവന് മനസ്സിലായി. ഞങ്ങളുടെ കുടുംബത്തിൽ ചില ഇഷ്യൂസ് ഉണ്ടായത് ജിനി അറിഞ്ഞില്ലേ? ഇല്ല. അമ്മച്ചി മരിച്ചതാണോ? അല്ല. പിന്നെന്നതാ? സേവ്യർ വെട്ടിൽ വീണു. അവൾ ഒന്നും അറിഞ്ഞിട്ടില്ലെന്ന് പറഞ്ഞാൽ പച്ചക്കള്ളമാണ്. ഇത്തിക്കണ്ടം വർക്കിയുടെ മോളല്ലേ, തന്നെ കൊണ്ട് പറയിച്ച നാണം കെടുത്താൻ അവളുടെ ശ്രമം. എന്നാ സേവിച്ച? സേവ്യർ കുഴങ്ങി. ഇഷ്യൂസ് എന്നതാന്ന് പറഞ്ഞില്ല. അത് പിന്നെ അപ്പോ ഒരു ബുദ്ധിമോശം കാണിച്ചു. സ്വത്തുക്കൾ ചാക്കോയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തു. ബെസ്റ്റ്. അപ്പോ നിങ്ങൾ മൂന്ന് പേർക്കും ആസ്തിയായിട്ടൊന്നുമില്ലേ? അവൾ അതിനെ തമാശയായിട്ട് കാണാൻ കണ്ടത്. ഇല്ല. അത് വളർത്തുമകനാണെന്നല്ലേ പറഞ്ഞത്? സത്യത്തിൽ നിങ്ങൾ മൂന്ന് പേരുമാണോ മേടയിൽ കുര്യച്ചന്റെ വളർത്തുമക്കൾ? കേട്ടിട്ട് എനിക്കങ്ങനെയാ തോന്നുന്നത്. ഒരു വെടിയുണ്ട നെഞ്ചിൽ തുളച്ചു കയറിയതുപോലെ സേവ്യറിന് തോന്നി. ഇതിൽ കൂടുതൽ എങ്ങനെ പരിഹസിക്കണം? സണ്ണി അഡ്വക്കേറ്റ് ആയതുകൊണ്ട് ജീവിക്കാം. ഒരു നിലയും വിലയും അവനുണ്ടാക്കിയെടുത്ത് സേവിച്ചനെന്നാ ചെയ്യും? ഹൃദയത്തിൽ നിന്ന് ചോര ഒഴുകുന്നത് സേവ്യർ അറിഞ്ഞു. സ്വത്ത് അവന്റെ പേരിൽ എഴുതി വെച്ചെന്ന് വെച്ച് കൈമോശം വന്നിട്ടൊന്നുമില്ല. കണ്ണുപൊട്ടനായ അവൻ എന്നാ ചെയ്യാനാ? ഒന്നും ചെയ്യാൻ ഇല്ലാത്തതുകൊണ്ടാണോ അവൻ പണിക്കാരി പെണ്ണിന്റെ പിന്നാലെ കോഴിക്കോട് വരെ പോയത്? കാഴ്ചയുള്ളവരേക്കാൾ ഉൾക്കാഴ്ചയുള്ളവരാ അന്ധന്മാർ. സേവ്യറിന് ഉത്തരം മുട്ടി. ജിനി ചില്ലറക്കാരിയല്ല. നിലവിൽ സേവിച്ചനൊരു ബിഗ് സീറോ. സ്റ്റിയറിംഗ് വീലിൽ താളമിട്ട് അവൾ ചിരിച്ചു. നിന്നെ കൈവിട്ടെന്നറിഞ്ഞാൽ ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നിന്നെ അനുഭവിച്ചിട്ടേ സേവ്യർ പോകൂ. അവന്റെ മനസ്സ് മുരണ്ടു. കെട്ടുകഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ജീവിക്കും സേവിച്ച? എന്തേലും ഐഡിയ മനസ്സിലുണ്ടോ? ഒരന്ധന്റെ വീട്ടിൽ വന്ന് ജീവിക്കേണ്ട ഗതികേട് ഇത്തിക്കണ്ടത്തെ പെണ്ണിന് വരുമോ കുടികിടപ്പുകാരിയായിട്ട്? ജിനി കരുതുന്ന പോലെയല്ല കാര്യങ്ങൾ. സ്വത്ത് ഞങ്ങൾ തിരിച്ചു പിടിക്കും. അതിനുള്ള നീക്കത്തിലാ ഞങ്ങൾ. അവൾ അവനെ നോക്കി ചിരിച്ചു. ഞാനൊരു മണ്ടി പെണ്ണാണെന്നാണോ സേവിച്ചൻ കരുതുന്നത്? നന്നായി ചിന്തിക്കാൻ കഴിയുന്ന കാഞ്ഞിരപ്പള്ളിക്കാരി അച്ചായത്തി തന്നെയാ ഞാൻ. ഒന്നിച്ചൊരു ജീവിതം പ്രതീക്ഷിക്കേണ്ടെന്നാണോ ജിനി പറഞ്ഞു വരുന്നത്?
അവന്റെ സ്വരത്തിൽ മുഷിച്ചിലുണ്ടായി. ഇന്ന് ഞാൻ പറയില്ല. സേവിച്ചനെ പറ്റി നല്ല മതിപ്പാ അപ്പച്ചനും ബേബിച്ചനും. അവർ കെട്ടു നടത്താൻ തയ്യാറായാൽ നമുക്കെന്നാ തടസ്സം? നമുക്ക് ജീവിക്കാൻ വേണ്ടതൊക്കെ എനിക്കുണ്ട്. എന്റെ അപ്പച്ചന് മക്കൾ രണ്ടേയുള്ളൂ. അവൾ അർത്ഥം വെച്ച് ചിരിച്ചു. സേവ്യറിന്റെ മനസ്സ് എരിഞ്ഞു കത്താൻ തുടങ്ങി. വിവാഹത്തെപ്പറ്റി അപ്പച്ചൻ ഇപ്പോൾ ഒന്നും പറയാതിരിക്കാനുള്ള കാരണം ഇപ്പോഴാ മനസ്സിലായത്. ഞാൻ ഇക്കാര്യം അപ്പച്ചനോട് സംസാരിക്കാം. എന്നതായാലും ഇതിനൊരു തീരുമാനം വേണ്ടേ? കാർ പഴയ സ്ഥലത്ത് ചെന്ന് നിന്നു. ജിനിക്ക് സ്വന്തമായൊരു തീരുമാനമില്ലേ? അവൾ അവന്റെ നേരെ തിരിഞ്ഞിരുന്നു. എന്നതാ സേവിച്ചൻ ഉദ്ദേശിച്ചത്? വീട്ടുകാരെ എതിർത്ത് സേവിച്ചന്റെ കൂടെ ഇറങ്ങി വരാനോ? അവൻ മിണ്ടിയില്ല. ഒന്നാമത് നമ്മൾ കാമുകീ കാമുകന്മാരല്ല. ഞാൻ ഇറങ്ങി വരുന്ന സാഹചര്യം വന്നാൽ ഒരു രൂപ പോലും അപ്പച്ചൻ എനിക്ക് തരില്ല. എനിക്ക് അവകാശപ്പെട്ടത് വാങ്ങിത്തരാൻ സേവിച്ചന് കഴിയുമോ? സേവിച്ചനെ പോലെ പെരുവഴിയിലിറങ്ങാൻ ഞാൻ തയ്യാറല്ല. അപ്പച്ചൻ ഉടനെ സേവിച്ചനെ വിളിച്ച് സംസാരിക്കും. അതിനുള്ള വഴി ഞാൻ ഉണ്ടാക്കാം. അവൾ ഭംഗിയായി ചിരിച്ചിട്ട് കൈനീട്ടി. അപ്പോ കാണാൻ സേവിച്ച. ആ തൊടുത്ത കയ്യിലൊന്ന് സ്പർശിക്കാതിരിക്കാൻ സേവ്യറിന് കഴിഞ്ഞില്ല. അവൻ കൈ കൊടുത്തു. കാറിൽ നിന്നിറങ്ങിയിട്ട് ഒന്നുകൂടി അവൻ അവളെ നോക്കി. കൈ ഉയർത്തി ചിരിയോടെ വിരലുകൾ ചലിപ്പിച്ച് കാണിച്ചിട്ട് അവൾ കടന്നുപോയി. റോഡ് വക്കിൽ നിന്ന് ഏറി അട്ടഹസിക്കാനാണ് സേവ്യറിന് തോന്നിയത്. ബന്ധുക്കളും പരിചയക്കാരുമൊക്കെ പോയതോടെ മേടയിൽ ബംഗ്ലാവിൽ ആളനക്കമില്ലാതെയായി. സേവ്യറോ സണ്ണിയോ ഇതുവരെ കുര്യച്ചന്റെ മുന്നിലോട്ട് വന്നിട്ടില്ല. ഇനിയെല്ലാം ശാന്തമാവുമെന്ന വിശ്വാസം കുര്യച്ചനുണ്ടായിരുന്നു. മറിയ ചേട്ടത്തി ഒരു കപ്പിൽ കടുപ്പമുള്ള ചായ കുര്യച്ചന് കൊണ്ടുവന്ന് കൊടുത്തു. ആ പെങ്കൊച്ചിന് മുതലാളിയോട് ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഒതുങ്ങി നിന്ന മറിയ ചേട്ടത്തി പറഞ്ഞു, എന്നതാ ഇനിയിപ്പോ അവളിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ? വീട്ടുവേലയ്ക്ക് വന്നതൊന്നുമല്ല. കൊച്ചമ്മ കർത്താവിങ്കലേക്ക് വിലയം പ്രാപിച്ചു. അവൾക്ക് പോകണമെന്ന ആശ. നീ അവളെ ഇങ്ങോട്ട് വിളിക്ക്. മറിയ ചേട്ടത്തി അവിടെ നിന്ന് പോയി. അല്പം കഴിഞ്ഞ് അറച്ചരച്ച് നീലാംബരി വന്നു. എന്നതാടി? അവളൊന്ന് പരിങ്ങി. നിനക്ക് തിരിച്ചു പോണോ? ഇനി ഞാനിവിടെ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. കുര്യച്ചൻ കനപ്പിച്ചൊന്ന് മൂളി. എന്നാൽ ഞാൻ പോയിക്കോട്ടെ. നിന്റെ പിന്നാലെ അവൻ വരില്ലെന്ന് എന്നതാടി ഉറപ്പ്? എടുത്തടിച്ചതുപോലെ കുര്യച്ചൻ ചോദിച്ചു. ഞാനായി ഒരു തെറ്റും ചെയ്യില്ല മുതലാളി. പോകുന്ന കാര്യം നീ അവനോട് ചെന്ന് പറ. പിന്നെ ഇപ്പോ പോകാൻ ഒരു കാരണം കൂടിയുണ്ടെന്ന് പറയണം. അവൾ എഴുന്നേറ്റു. നിങ്ങൾ അവിടെ നിന്ന് താമസം മാറാൻ പോകുന്നെന്ന് വേണം അവനെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ. നീ പോയാൽ അവൻ പിന്നെ നിന്നെ തേടി വരാതിരിക്കാനാ. മനസ്സിലായി മുതലാളി. അത് തൊഴിലാളി ലയമല്ലേ? പണിയില്ലാത്തതുകൊണ്ട് വയനാട് വിടുവാന്ന് വേണം അവനെ ബോധ്യപ്പെടുത്താൻ. പുതിയ താമസ സ്ഥലത്തെത്തിയിട്ട് ഇങ്ങോട്ട് തന്നെ വരുമെന്നും പറ. പറയാം. എന്നാ ചെല്ല്. അവന്റെ മുമ്പില് പൊട്ടൻ കളിക്കരുത്. നീലാംബരി സ്റ്റെയർ കേസ് കയറി മുകളിൽ ചെന്നു. ചാക്കോ മട്ടുപാവിലിരിക്കുന്നത് കണ്ട് അവൾ അങ്ങോട്ട് നീങ്ങി. നീലാംബരി, അവൻ വിളിച്ചു. അവൾ തൊട്ടടുത്ത് ചെന്ന് നിന്നു. നീലാംബരി, എന്നാ മിണ്ടാത്തെ? അവൻ കൈയുയർത്തിയപ്പോൾ അവളുടെ നെഞ്ചിൽ സ്പർശിച്ചു.
ചാക്കോ പെട്ടെന്ന് കൈ പിൻവലിച്ചു. എന്താ ആലോചിച്ചിരിക്കുക? ചിരിയടക്കി അവൾ ചോദിച്ചു. എനിക്ക് ആലോചിക്കാൻ എന്നതാ ഉള്ളത്? ഇവിടുന്ന് പോകുന്ന കാര്യം തന്നെ. അതേപ്പറ്റി പറയാനാ ഞാൻ വന്നത്. ചടങ്ങുകൾ കഴിഞ്ഞ നിലയ്ക്ക് ഇനി ചാക്കോച്ചൻ ഇവിടെ നിന്നുകൂടാ. ഞാൻ വീട്ടിലേക്ക് പോകാൻ കുര്യച്ചൻ മുതലാളിയോട് അനുവാദം ചോദിച്ചു. അപ്പ എന്നാ പറഞ്ഞു? ആരെങ്കിലും വരുന്നുണ്ടോന്ന് അവൾ തിരിഞ്ഞു നോക്കി. കുര്യച്ചൻ പറഞ്ഞ കാര്യങ്ങൾ അവൾ അവനെ അറിയിച്ചു. ചാക്കോ തലയാട്ടി കേട്ടിരുന്നു. ഞാൻ പോയി അന്ന് പറഞ്ഞ വക്കീലിനെ കാണാം. ഫോണിൽ വക്കീലിന്റെ ഭാര്യയെ വിളിച്ചു. ചെല്ലാൻ അവർ പറഞ്ഞു. കാര്യമൊന്നും പറഞ്ഞിട്ടില്ല. ചില പേപ്പറിലൊക്കെ ചാക്കോച്ചൻ വിരലടയാളം വെച്ചു തരണം. ഇവിടെ തടവിലാന്ന് കോടതിയെ ബോധ്യപ്പെടുത്താനാ. പേടിക്കേണ്ട, സ്വത്ത് വാങ്ങാനൊന്നുമല്ല. അവൾ ചിരിച്ചു. നീലാംബരി പറഞ്ഞ എന്നാ വേണേലും ഞാൻ ചെയ്യാം. എന്നെ ഒന്ന് രക്ഷിച്ചാ മാത്രം മതി. വക്കീലിനെ കണ്ടാൽ എന്ത് വേണമെന്ന് പറഞ്ഞു തരും. ഒരു ദിവസം കൂടി എനിക്കിങ്ങോട്ട് വരേണ്ടി വരും. ചാക്കോച്ചന്റെ വിരൽ അടയാളം വാങ്ങാനാ. ചാക്കോച്ചൻ സമർപ്പിച്ച പരാതിയായിട്ട് വേണം കേസ് കോടതിയിലെത്താൻ. പോയാൽ നീലാംബരിക്ക് വരാൻ പറ്റുമോ? ഞാൻ പോയി 2 ദിവസം കഴിയുമ്പോൾ എന്നെ വിളിച്ച് കുറച്ച് രൂപ കൊടുക്കണമെന്ന് ചാക്കോച്ചൻ അപ്പയോട് പറയണം. കുര്യച്ചൻ മുതലാളി കേട്ടില്ലെങ്കിൽ ചാക്കോച്ചൻ പട്ടിണി കിടക്കുമെന്ന് പറഞ്ഞാ മതി. അവൻ തലയാട്ടി. എന്നോട് സഹതാപം തോന്നി പൈസ തന്നു വിടുന്നതായിട്ട് വേണം ചാക്കോച്ചൻ വിഷയം അവതരിപ്പിക്കാൻ. ഇനി അവളെ നമ്മൾ കാണില്ലല്ലോ അപ്പാന്ന് പറഞ്ഞാൽ മുതലാളി വിശ്വസിക്കും. ഭയങ്കര ബുദ്ധിയാ നീലാംബരിക്ക്. അവൻ അവളുടെ കൈ തപ്പിയെടുത്ത് അഭിനന്ദിച്ചു. രാത്രി മുഴുവൻ ഞാൻ ആലോചിച്ചതാ. കുര്യച്ചൻ മുതലാളി താഴെയുണ്ട്, ഞാൻ പോട്ടെ. നീ അവിടെ ഇരുന്നാ ഞാനൊരു പാട്ട് പാടിത്തരാം. കേൾക്കാൻ കൊതിയുണ്ട് ചാക്കോച്ച. നമ്മൾ ഇവിടുന്ന് പോയാൽ എന്നും എനിക്ക് ചാക്കോച്ചന്റെ പാട്ട് കേൾക്കാമല്ലോ. അവൾ അവന്റെ കയ്യിൽ ഉമ്മ വെച്ചു. ഇവിടുന്ന് പോയാൽ അപ്പ അന്വേഷിച്ചു വരും. അന്നേരം അപ്പ എന്റെ പേരിൽ എഴുതി വെച്ച സ്വത്തൊക്കെ തിരിച്ചു കൊടുക്കും. പിന്നെ ആരും നമ്മുടെ പിന്നാലെ വരില്ല. ഒക്കെ ചാക്കോച്ചന്റെ ഇഷ്ടം. വക്കീൽ എന്തു പറയുന്നോ അത് നമ്മൾ കേൾക്കണം. നല്ല ഫീസ് കൊടുക്കണം. ചാക്കോച്ചന് അതിനൊന്നും ഒരു പ്രയാസവും വരില്ല. അവൻ തലയാട്ടി. എന്നാൽ ഞാൻ ചെല്ലട്ടെ. ചാക്കോച്ചൻ പാടിക്കോ, ഞാൻ താഴെ നിന്ന് കേൾക്കാം. അവന്റെ കവിളിൽ കൈവച്ചിട്ട് അവൾ തിരിഞ്ഞു നടന്നു. എന്തുകൊണ്ടോ ചാക്കോയ്ക്ക് പാടാൻ തോന്നിയില്ല. ഇനി തന്റെ ജീവിതത്തിൽ വലിയ സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. നല്ല ധൈര്യമുള്ളവളാ നീലാംബരി. ബുദ്ധിയുമുണ്ട്. അവൾ കൂടെയുണ്ടെങ്കിൽ ജീവിക്കാൻ ഒരു പ്രയാസവും വരില്ല. ചാക്കോ ശൂന്യതയിലേക്ക് നോക്കി ചിരിച്ചു കാണിച്ചു. നീലാംബരി താഴെ എത്തുമ്പോൾ അവിടെ കുരിച്ചു നിൽപ്പുണ്ടായിരുന്നു. നീ പോണ കാര്യം പറഞ്ഞപ്പോ അവൻ എന്നാ പറഞ്ഞു? വല്ലപ്പോഴും ഇങ്ങോട്ട് വരാനാ ചാക്കോച്ചൻ പറഞ്ഞത്. കുര്യച്ചൻ അവളെ ഒന്ന് ചുഴിഞ്ഞു നോക്കി.
കള്ളം പറയുന്നോ? അല്ല മുതലാളി, എനിക്ക് വേറെ എവിടെയെങ്കിലും ജോലിക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞു. മുതലാളി ഇപ്പോഴും ചാക്കോച്ചനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അരുതാത്ത ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. അയാൾ അത് വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. താമസം മാറിപ്പോകുന്ന കാര്യം നീ പറഞ്ഞില്ലേ? അതും പറഞ്ഞു. ഞാൻ പോയെന്ന് വെച്ച് ചാക്കോച്ചൻ എന്നെ അന്വേഷിച്ചു വരില്ല. അവിടത്തെ വീട് വിറ്റെന്നാ പറഞ്ഞത്. നീ എപ്പോഴാ പോകുന്നത്? നാളെ രാവിലെ ഞാൻ പോയിക്കൊള്ളാം. പോകുന്നതിന് മുമ്പ് കുറച്ച് കാശ് ഞാൻ തരാം. ചാക്കോയെ പറ്റിയോ ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയോ ഒന്നും നിന്റെ മനസ്സിലുണ്ടാവരുത്. പടിയിറങ്ങുമ്പോൾ മറന്നേക്കണം. ശരി മുതലാളി. അവൾ കിച്ചണിലേക്ക് നടന്നു. അവൾ പോയെന്ന് വെച്ച് ഇനിയൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് കുര്യച്ചൻ കണക്കുകൂട്ടി. അഡ്വക്കേറ്റ് തോമസ് കോരയെ കാണാനിറങ്ങിയതായിരുന്നു സേവ്യറും സണ്ണിയും. സെല്ല് റിങ് ചെയ്തപ്പോൾ സേവ്യർ ഫോൺ എടുത്തു. ബേബിയാണടാ. നമ്മൾ ഒരു വിളി പ്രതീക്ഷിച്ചതല്ലേ, എടുക്ക്. ഡ്രൈവ് ചെയ്യുന്ന സണ്ണി പറഞ്ഞു. ഹലോ ബേബി, സേവിച്ചൻ എവിടെയാ? വീട്ടിലാണോ? വീട് വിട്ടോ? ചോദ്യത്തിൽ പരിഹാസച്ചുവ ഉണ്ടായിരുന്നു. സേവ്യർ ഒന്നും പറഞ്ഞില്ല. അപ്പച്ചൻ കോട്ടയം ഗസ്റ്റ് ഹൗസിലുണ്ട്. സേവിച്ചനെ നേരിട്ടൊന്ന് കാണണമെന്ന് പറഞ്ഞിട്ടാ ഞാൻ വിളിക്കുന്നത്. ഞാനും സണ്ണിയും ടൗണിലുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് വരാം. എന്നാൽ പോരെ, അവനും കൂടെ ഉണ്ടാവണതാ നല്ലത്. കോൾ കട്ടായി. നീ വണ്ടി ഗസ്റ്റ് ഹൗസിലേക്ക് വിട്, അവർ അവിടെയുണ്ട്. സേവ്യർ തിടുക്കം കാണിച്ചു. സണ്ണി ഗസ്റ്റ് ഹൗസിലേക്ക് വണ്ടി വിട്ടു. ഗസ്റ്റ് ഹൗസിന് പുറത്ത് ബേബി കാത്തു നിൽപ്പുണ്ടായിരുന്നു. വലിയ ലോഹ്യമൊന്നും ബേബി കാണിച്ചില്ല. ങ്ങാ വാ. അവൻ മുറിയുടെ നേരെ നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് ബേബിയും പിന്നാലെ സേവ്യറും സണ്ണിയും പ്രവേശിച്ചു. വർക്കി വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. ങ്ങാ ഇരി. സേവ്യറും സണ്ണിയും കസേരകളിലിരുന്നു. ബേബി വാതിലടച്ചിട്ട് ജനലിന്റെ അടുത്ത് വന്ന് നിന്നു. ഉടക്ക് ലൈനിലായിരുന്നു അവൻ നിന്നത്. കെട്ട് മാറ്റി വെച്ചല്ലോ, ഇനിയത് നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. അതിന് കുര്യച്ചനോട് സംസാരിക്കേണ്ട കാര്യം ഇനി എനിക്കില്ല. ഒരപ്പൻ എന്ന നിലയ്ക്ക് കളത്തിന് പുറത്തായാൾ. ഇത്തിക്കണ്ട വർക്കി ഒരു സിഗരറ്റിന് തീ പിടിപ്പിച്ച് പുകയെടുത്ത് പുറത്തേക്ക് ഊതി. കാൽ കാശിന് വകയില്ലാത്ത ഒരുത്തന് ഞാനെങ്ങനെ എന്റെ മോളെ കെട്ടിച്ചു തരും? കെട്ടിയ പെണ്ണിന്റെ കാശുകൊണ്ട് ജീവിക്കുന്നതിനേക്കാൾ വേറെ പോക്കടം കേടുണ്ടോ? സേവ്യർ മുഖം കുനിച്ചിരുന്നു. എന്നാലും നിന്നെ കൈവിട്ട് കളയാൻ എനിക്കൊരു മടി. അതാ കാണാമെന്ന് വെച്ചത്. സേവ്യർ പ്രതീക്ഷയോടെ വർക്കിയെ നോക്കി. സിഗരറ്റ് ആശ്രയിൽ കുത്തിക്കെടുത്തിയിട്ട് ഇത്തിക്കണ്ടം വർക്കി എഴുന്നേറ്റു. നിങ്ങളുടെ സ്വത്ത് ഒരിടത്തും പോയിട്ടില്ല. അത് തിരിച്ചു പിടിക്കാവുന്നതേയുള്ളൂ. അതിന് ചെയ്യേണ്ടത് എന്നതാന്ന് അനിയനും ചേട്ടനും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. സേവ്യർ എഴുന്നേറ്റു. കൂടെ സണ്ണിയും. ഞാനത് ചെയ്യും അപ്പച്ചാ, കണ്ണുപൊട്ടനെ ഞാൻ തീർത്തിരിക്കും, സേവ്യർ പറഞ്ഞു. വർക്കി ചിരിച്ചു. അതുകൊണ്ട് മാത്രം തീരില്ല സേവ്യറെ. ആദ്യം വീഴേണ്ടത് ആ ചെക്കനല്ല, നിങ്ങളോട് ചതി ചെയ്ത നിങ്ങളുടെ അപ്പനാ, മേടയിൽ കുര്യച്ചൻ. സേവ്യർ മുഖം തിരിച്ച് സണ്ണിയെ നോക്കി. കുര്യച്ചനെ പറ്റി നിങ്ങൾക്കെന്നാ അറിയാം? അറിയാൻ ഒരുപാടുണ്ട്. നെടുങ്കണ്ടത്തും സേനാപതിയിലും തലയ്ക്ക് ചുമന്ന് കുരുമുളക് കച്ചവടം നടത്തി നിത്യവൃത്തിക്ക് അന്നം കണ്ടെത്തിയ കുര്യച്ചൻ ഇത്ര പെട്ടെന്ന് എങ്ങനെ കാശുകാരനായി?
ഏതോ കാശുള്ള വീട്ടിലെ പെണ്ണിന് കുര്യച്ചന് പിറന്ന ജാരസന്തതിയാ ആ കണ്ണുപൊട്ടൻ ചെക്കൻ. അവൾ കൊടുത്ത കാശുമായിട്ടാ കുര്യച്ചൻ കോട്ടയം പട്ടണത്തിലെത്തിയത്. കുര്യച്ചൻ ഇപ്പോഴും അവളുമായിട്ട് ബന്ധമില്ലെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇത്തിക്കണ്ടം വർക്കി സേവ്യറിന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. കോട്ടയത്തേക്ക് വരുമ്പോൾ അപ്പയുടെ കയ്യിൽ 25 ലക്ഷം രൂപയുണ്ടായിരുന്നെന്ന് അമ്മച്ചി പറഞ്ഞത് സേവ്യർ ഓർത്തു. വെറുതെയല്ല മക്കളെ, കണ്ണുപൊട്ടൻ തന്റെ ഭാഗ്യമാണെന്ന് കുര്യച്ചൻ പാടി നടന്നതും സ്വത്ത് മുഴുവനും അവന്റെ പേരിൽ എഴുതി വച്ചതും. ഇപ്പോഴിതാ ഒരു പെങ്കൊച്ചിനെ കൂടി അവനു വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്നു. ഇനി അവന്റെ എച്ചില് തിന്നാനാ നിനക്കൊക്കെ യോഗം. സേവ്യറിന്റെ നെഞ്ചിൽ ഒരു ശൂലം വന്ന് തറച്ചു കയറി. എന്നേ കുര്യച്ചൻ നിങ്ങളുടെ അമ്മച്ചിയെ കൈയൊഴിഞ്ഞതാ. അപ്പന്റെ പോക്കുവരവ് മനസ്സിലാക്കാൻ പറ്റാത്ത മക്കളായി പോയി നിങ്ങൾ. കുര്യച്ചന് ഇടപാട് വേറെയാ. നീയൊക്കെ കാണാനിരിക്കുന്നതേയുള്ളൂ. അപ്പച്ചൻ വളച്ചൊടിക്കാതെ കാര്യം പറ. ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ജിനിയുടെ കെട്ട് നടത്തണം. ബേബി ധൃതി വെച്ചു. ഇനി പറ, അപ്പൻ എന്ന വൃക്ഷത്തിന്റെ ചുവട്ടിൽ മഴി വയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതിന് നിങ്ങൾക്ക് കഴിഞ്ഞാൽ ഒരു കള പറിച്ചെറിയുന്നത് പോലെ കണ്ണുപൊട്ടൻ ചാക്കോയെ പിഴുതു കളയാം. ആദ്യം കുര്യച്ചൻ, എന്നിട്ട് തീരുമാനിക്കാം എന്റെ മോള് ജിനിയുടെയും നിന്റെയും കെട്ട് നടത്തണോ എന്ന്. ഇത്തിക്കണ്ടം വർക്കിയുടെ വാക്കുകൾ മുറിയിൽ മുഴങ്ങി. സേവ്യറിന്റെ തലച്ചോറിൽ അതിന്റെ പ്രതിധ്വനി ഉണ്ടായി. അടുത്ത ഭാഗം നാളെ.